അതെ, നമുക്ക് മാങ്ങായും ക്യാരറ്റും വെച്ച് നല്ലൊരു ഒന്നാന്തരം അച്ചാറുണ്ടാക്കിയാലോ? അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പം നമുക്ക് ഷടേന്ന് നമ്മുടെ അച്ചാറുണ്ടാക്കാം. അപ്പം നമുക്കതിനായിട്ട് പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ മാങ്ങായും നമുക്ക് ചെറുതായിട്ടൊന്ന് സ്ലൈസാക്കി എടുക്കണം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിയിൽ അരിഞ്ഞെടുക്കാം. ഞാൻ അത്യാവശ്യം നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് കുറച്ച് ഉപ്പ് തിരുമ്മി നമുക്ക് നന്നായിട്ടൊന്ന് പാകത്തിനൊന്ന് തിരുമ്മി വെക്കാം. നമ്മൾ അച്ചാറുണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേനും ഇതേന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വിട്ട് അത്യാവശ്യം നല്ലൊരു പരുവത്തിൽ നമുക്കപ്പോൾ കിട്ടും അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് തിരുമ്മി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നല്ല ചൂടായ എണ്ണയിലോട്ട് നമുക്ക് നമ്മുടെ കടുകും ഉലുവായും നന്നായിട്ടങ്ങ് പൊട്ടിച്ചെടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമണം മാറുന്നോടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് ഫ്രൈ ആക്കണ്ട. അപ്പം നന്നായിട്ടത് എണ്ണയിൽ കിടന്ന് അങ്ങനെ അങ്ങോട്ട് ഫ്രൈ ആകട്ടെ. തീയൊക്കെ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പം നമുക്കതിൻ്റെ അകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് ഫ്രൈ ആക്കണ്ട, അത്യാവശ്യം ഒന്ന് പച്ചമണം മാറുന്ന പോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. തീയൊക്കെ കുറച്ചിട്ടിട്ട് മാത്രം ചെയ്യുക. ഒരുപാട് തീ കൂട്ടിയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം അത്യാവശ്യം നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നല്ല മൂക്കുന്നതിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ കൂട്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന ക്യാരറ്റും മാങ്ങായും നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഒരുപാട് നേരമൊന്നും വെക്കണ്ട. ക്യാരറ്റും മാങ്ങായിയുടെ അത്യാവശ്യം ആ പച്ചപ്പൊക്കെ മാറി ഒന്ന് മൂക്കുന്ന ഒരു ഇതുണ്ടല്ലോ, പാകമുണ്ടല്ലോ, അത്രയും നേരം മാത്രം നമ്മൾ അടുപ്പിൽ നിർത്തിയാൽ മതി. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചങ്ങ് എടുക്കാം. ഞാനിവിടെ വിനാഗിരി ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മാങ്ങായ്ക്ക് അത്യാവശ്യം പുളിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ചേർക്കാത്തത്. അപ്പം നിങ്ങളെടുക്കുന്ന മാങ്ങായ്ക്ക് പുളി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്ത് കുറച്ചും കൂടെ നന്നായിട്ട് എടുക്കുന്ന, അങ്ങനെ ചേർത്തുണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാനിവിടെ വിനാഗിരി ചേർത്തിട്ടില്ല. നമുക്കിനി ഒരു സ്വല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അച്ചാറിൻ്റെയൊക്കെ ടേസ്റ്റ് കുറച്ചുകൂടെയൊക്കെ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നല്ലേ ഈ കായപ്പൊടി എന്ന് പറയുന്നത്. അപ്പം അത് ഇച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കായപ്പൊടി വീഴാൻ അത്യാവശ്യം ഭയങ്കര താമസമാണ് അതിനകത്തുനിന്ന്. അപ്പം നമുക്ക് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ ക്യാരറ്റ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.